Hello guys, welcome back to Jungle Girls. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുക്കിംഗ് ആണ്. എനിക്ക് കുക്കിംഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അരിയാനൊന്നും അറിയില്ല. അത് അമ്മയാണ് എനിക്കിങ്ങനെ അരിഞ്ഞൊക്കെ തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് പരിചയപ്പെടുത്താം ഗൈസ്. ഇപ്പോൾ ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മഞ്ഞപ്പൊടീനെയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടിയാണ് നെക്സ്റ്റ് വന്നതെന്ന് വെച്ചാൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, നാനൂറ് ഗ്രാം ബീഫ്, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ക്രഷ് ചെയ്തതാണ്, ചുനട്ടും പിന്നെ ഉണക്കമുന്തിരിയാണ്, ബേലീഫ്, ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട. ഗൈസ്, അപ്പോൾ ഇത് ഒരു ഗ്ലാസ് റൈസ്, സവോള, രണ്ട് സവോളയാണ്. ഗൈസ്, നമ്മൾ എല്ലാ സാധനത്തിനെയും നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പാചകത്തിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബീഫ് തന്നെ ആദ്യം ഇടാം. ഗൈസ്, അപ്പോൾ നമ്മൾ ബീഫ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ബിരിയാണി നമ്മുടെ ബീഫിന് പറ്റിയ എത്ര നിങ്ങൾക്ക് എടുക്കാമല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടീസ്പൂൺ ആണെന്ന് മുളക് പൊടി. ഗൈസ്, മുളക് പൊടി വരുന്നില്ല, ഭയങ്കര തോന്നുന്നു, ഇഷ്ടപ്പെടുന്നില്ല. ഗൈസ്, നമ്മൾ പറഞ്ഞായിരുന്നു മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇനിയെന്ന് വെച്ചാൽ ഗരം മസാല ഇടാം. നമുക്ക് ഗരം മസാല ഇടാം, ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇടാം, ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇനി ഇടുന്നതെന്ന് വെച്ചാൽ ലെമൺ ജ്യൂസ് ആണ്, ഒഴിക്കാം. അടുത്തത് തൈരാണ് ഗൈസ്, തൈര് ഓ നല്ല അടിപൊളിയായിട്ട് വീഴുന്നുണ്ട് തൈര്. ഗൈസ്, നമ്മൾ ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ക്രഷ് ചെയ്തതാണിത്, നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത തക്കാളി ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവന്മാരൊന്ന് മിക്സ് ചെയ്തങ്ങ് എടുക്കാം. അവന്മാരൊന്ന് കുളിക്കട്ടെ, അവിടെ കിടന്ന് കുളിക്കട്ടെ. മിക്സ് ചെയ്യാവേ. നല്ല കളർ എനിക്ക് കാണാൻ പറ്റുന്ന എത്തിയൊക്കെ നിന്നാ നോക്കണം. ഭയങ്കര മിക്സ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. തൈര് അങ്ങോട്ട് ഇളകുന്നില്ല ഗൈസ്, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത INGREDIENTS റെഡിയാക്കാം.
നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കണം.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ വേവിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിയൊക്കെ ഉണ്ട് ഗൈസ്. എന്താവും ലാസ്റ്റ് ഒന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇതിനൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്ന പൊട്ടിത്തെറിക്കോ.
അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇത് നമ്മുടെ നെയ്യും നെയ്യിടണം. ഒരു പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മൾ നെയ്യ് ഒഴിക്കണം. അത് മൂന്നാണ് നമ്മൾ ഒഴിക്കേണ്ടത്. മൂന്ന് ടീസ്പൂണാണ് ഒഴിക്കേണ്ടത്. ഫസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് വെന്ത് വരികയാണ്. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാവുന്നവരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് എടുക്കാം. അടുത്തതായി ഉണക്കമുന്തിരി വറുത്ത് കോരി എടുക്കാം. നമുക്ക് ഇനി നമുക്ക് സവാള വറുത്ത് കോരി ഇടാം. നമുക്ക് ബാലൻസ് വന്ന എണ്ണയ്ക്കകത്ത് നിന്ന് ഇത്തിരി എണ്ണ നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പാൻ വെക്കണം. ഇനി പാൻ ഒന്ന് ചൂടായി വരട്ടെ ഗൈസ്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച് എണ്ണ എടുത്ത് വെക്കാം. ഓ, എണ്ണ ഒഴിക്കുമ്പോ എന്തൊരു പേടിയാ. അപ്പൊ ഗൈസ്, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ബേ ലീഫ് ഇടാം. ഇനി നമുക്ക് നമ്മുടെ ഗ്രാമ്പു ഇടാം. ഇനി നമുക്ക് നമ്മുടെ കറുകപ്പട്ട ഇടാം. ഇനി ഏലക്ക ഇടാം. ഇതൊന്ന് ഗൈസ്, ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണം. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഞാൻ കപ്പിലാണ് ഒഴിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് ഒഴിക്കാം. രണ്ട് ഗ്ലാസ്സിൽ ഒഴിക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത സവാളക്കകത്ത് നിന്ന് ഇത്തിരി എണ്ണ ഇടാം. നമുക്കിനി കുറച്ച് ഉപ്പിടാം. നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നിട്ടും നമുക്ക് ഇച്ചിരി കൂടി ഇടാം. സ്പൈസ് ഇടണ്ടല്ലേ?
ഇനി നമുക്ക് ഇത്ര ഉപ്പിടാം. ഇനി നമുക്കിത് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നോക്കാം അത് തിളച്ചില്ലയോന്ന്. പക്ഷെ എനിക്ക് നീളമില്ലാത്തതുകൊണ്ട് എനിക്ക് എത്തി നോക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് കാലിങ്ങനെ എത്തി എത്തി വെച്ചാണ് നോക്കുന്നത്. കസേര ഇട്ടേ കൊള്ളാം. തിളച്ച് വരുന്നത് ഗൈസ് ഏകദേശം. ഓ, ചൂടൊക്കെ കൈയോട്ട് അടിക്കുന്ന ഗൈസ് വീഡിയോ ഗൈസ്. അപ്പൊ നമ്മുടെ ഈ ഇതെല്ലാം വറുത്ത് കിട്ടിയിട്ട് റൈസ് ഇടാം. റൈസ് ഒട്ടും തുള്ളി വെള്ളം പോലും ഇല്ലാതെ വേണം റൈസ് ഇടാൻ. നമുക്ക് റൈസ് ഇടാം. നമുക്ക് ഫുള്ള് ഇടണം. അപ്പൊ ഗൈസ് ഈ വെള്ളമെല്ലാം വറ്റി തീരുന്നവരെ ഇതൊന്ന് വേവിച്ചേക്കണം. നമുക്കിനി അടച്ചു വെക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു അരി വെന്ത് കാണും. നമുക്കൊന്ന് തുറന്നു നോക്കാം. അരി വെന്ത് കാണും, നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതെന്താ വരാത്തെ? ഇഷ്ടപ്പെട്ടില്ലേ? ഓ വെന്തിട്ടുണ്ട് ഗൈസ്, കൊള്ളാല്ലേ? ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പൊ ഗൈസ് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം ഗൈസ്. അപ്പൊ ഇനി അതെടുത്ത് നമ്മളൊന്ന് മാറ്റി വെക്കണം. നമുക്ക് മാറ്റി വെക്കാം ഗൈസ്. ഇനി ഇത് നമുക്ക് നമ്മുടെ സ്റ്റൗവിലേക്ക് എടുത്ത് വെക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ച ഓയിൽ ഒഴിക്കണം. ഇനി നമ്മുടെ ബാലൻസ് വന്ന സവാള അതിനകത്ത് നിന്ന് ഇത്തിരി കുറച്ചിടുക. ഇനി ഈ കറി ഒന്ന് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇത് ഏകദേശമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിമിൻ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് മല്ലിയിലയും പിന്നെ നമ്മുടെ മിന്റും കൂടി എടുത്തിടാം. മുഴുവനായിട്ട് ഇടണം. ഇനി ചെറുതായിട്ടൊന്ന് പരത്തണം. അപ്പൊ ഗൈസ് ഇനി നമുക്ക് ചോറ് ഇതിലേക്ക് ഇടാം. അപ്പൊ ഇനി ഗൈസ് നമ്മൾക്ക് ഇത്തിരി സവാള ഇടാം.
ഗൈസ്, ഇനി നമുക്ക് ബാക്കി റൈസ് ഇടാം. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് നിരത്തി കൊടുക്കണം. ഞാൻ നിരത്താണ്. ഇനി നമുക്ക് ഇത്തിരി മല്ലിയിലയും പിന്നെ നമ്മുടെ മിന്റും കൂടി അങ്ങ് ഇടാം. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി ഇടാം. ഉള്ളി ഫ്രൈ ചെയ്തതിടാം. ഇനി നമുക്ക് നമ്മുടെ കാഷ്യൂ നട്ടും പിന്നെ നമ്മുടെ ഉണക്കമുന്തിരിയും കൂടി ഇടാം. അപ്പോൾ ഗൈസ്, ഇതിനൊരു ഭംഗിയൊക്കെ വേണം. അതുകൊണ്ട് നമ്മൾ നല്ലോണം നിരത്തിയാണ് ഇടേണ്ടത്. അതുകൊണ്ട് ഞാൻ നിരത്തിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആക്കി എടുത്തിട്ടുണ്ട് അതിനെ. ഇനി വിസിലില്ലാതെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഗൈസ്, ഇനി നമ്മളൊരു പതിമൂന്ന് മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യണം. പതിമൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയാവും. ഗൈസ്, എന്നെ ഇങ്ങനെ നാവും എൻ്റെ വയറൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, എൻ്റെ വയറിൽ കൂടെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഗൈസ്, നമ്മുടെ ബിരിയാണി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കാം. അടിപൊളി, നമുക്കൊന്ന് ഗൈസ് ഇത് അടിപൊളി, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഭയങ്കര ചൂടാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.